The Idukki District Motor Employees Cooperative Society തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് വിജയം. എം സി ബിജു പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടു.
കട്ടപ്പന കേന്ദ്രമായി പ്രവർത്തിക്കുന്ന the Idukki district മോട്ടോർ എംപ്ലോയീസ് cooperative സൊസൈറ്റിയുടെ തെരഞ്ഞെടുപ്പാണ് നടന്നത്. സാധാരണക്കാർക്ക് വേണ്ട സേവനവും സഹായങ്ങളും നൽകി വരുന്ന സഹകരണ സ്ഥാപനം വർഷങ്ങളായി മാതൃകാ പ്രവർത്തനമാണ് നടത്തുന്നത്. സഹകരണ സ്ഥാപനത്തിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് പാനൽ എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടു. പ്രസിഡന്റായി എം സി ബിജുവിനെ തെരഞ്ഞെടുത്തു.
ഈ സഹകരണ മേഖലയുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള പ്രശ്നങ്ങൾ നമ്മളെ ബാധിക്കുന്നു. ആ ബാധിക്കുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ് നമുക്കിവിടെ ഉള്ളത് എന്നതിനെ സംബന്ധിച്ച് നമുക്ക് തുടർന്ന് കൂടുന്ന യോഗങ്ങൾ ചർച്ച ചെയ്ത് ആവശ്യമായിട്ടുള്ള നിലപാടുകളും തീരുമാനങ്ങളും എടുത്ത് നമ്മുടെ ഈ സംഘത്തിൻ്റെ പ്രവർത്തനം മെച്ചപ്പെടുത്തും. അതോടൊപ്പം തന്നെ നമ്മുടെ ജീവനക്കാർ ജീവനക്കാരുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് അവരുടെ സേവനങ്ങളും എല്ലാം പരിശോധനയ്ക്ക് വിധേയമാക്കി നന്നായി നമുക്ക് ഈ സംഘം കൊണ്ടുപോകുന്നതിന് വേണ്ടി എല്ലാവരുടെയും ശ്രമം ഉണ്ടാവണം. നമുക്ക് ഒരുമിച്ച് നിൽക്കണം എന്നുള്ള അഭ്യർത്ഥനയാണ് എനിക്ക് അധ്യക്ഷ പ്രസംഗം എന്ന നിലയ്ക്ക് നിങ്ങളോട് ആദ്യമേ സൂചിപ്പിക്കാനുള്ളത്.
ജോസഫ് തോമസ് ഓലിക്കൽ, മോൻസി വർഗീസ് പാലക്കൽ, ഷിജിമോൻ ഐപ്പ് വട്ടമലയിൽ, മെറീന ജോൺ പുരതൽ, വിനീത പി വി പാറത്തലയ്ക്കൽ, അഭിലാഷ് കെ എസ് കാവുംകുന്നേൽ, നിയാസ് അബു വേണ്ടാനത്ത്, നീതു വിജയകുമാർ ചെറിയ കൊല്ലപ്പറമ്പിൽ എന്നിവരാണ് ഭരണസമിതി അംഗങ്ങൾ. രാജീവ് ആർ ആർ റിട്ടേണിംഗ് ഓഫീസറായിരുന്നു.
നമ്മുടെ പുതിയ ഭരണസമിതി സ്ഥാനമേൽപ്പിക്കുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് സഹകരണ മേഖലയെക്കുറിച്ചുള്ള വാർത്തകളാണ് മാധ്യമങ്ങളെല്ലാം നിറഞ്ഞു നിൽക്കുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ അറിയാം, കരുവന്നൂർ എന്ന് പറയുന്ന ആ ഒരു സംഭവത്തോടു കൂടി സഹകരണ മേഖല ആകപ്പാടെ എന്ത് ചെയ്തു, ആ സംഘത്തെ മാത്രമല്ല ബാക്കി എല്ലാ സംഘങ്ങളെയും പ്രതികൂലമായിട്ട് ബാധിച്ചു. അതിൽ നിന്നും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തൊണ്ണൂറ് ശതമാനം സംഘങ്ങളും മുക്തമായിട്ടില്ല, ആ പ്രതിസന്ധി തരണം ചെയ്തിട്ടില്ല. അപ്പം വലിയ വലിയ സംഘങ്ങൾക്ക് തന്നെ പിടിച്ചു നിൽക്കാൻ പറ്റാത്ത ഈ ഒരു സാഹചര്യത്തിൽ നമ്മളെപ്പോലുള്ള ചെറിയ ചെറിയ സംഘങ്ങൾക്ക്, ഇടുക്കി ജില്ലാ മോട്ടോർ എംപ്ലോയീസ് പോലുള്ള ചെറിയ സംഘങ്ങൾ പിടിച്ചു നിൽക്കാൻ എത്രത്തോളം ബുദ്ധിമുട്ടും എന്നുള്ള കാര്യം നമുക്ക് പറയാതെ തന്നെ നമുക്ക് അറിയാം. എങ്കിൽ കൂടി നമുക്ക് ഈ സഹകരണ മേഖല സാധാരണക്കാരുടെ പ്രശ്നങ്ങളും സാധാരണക്കാരുടെ ദുരിതങ്ങളൊക്കെ മാറ്റാൻ സഹായിക്കുന്ന പ്രസ്ഥാനങ്ങളാണ്. അപ്പോൾ അത് നമുക്ക് മാറ്റി നിർത്താൻ പറ്റുന്ന ഒന്നല്ല.
സെക്രട്ടറി ഇൻചാർജ് ജയന്തി സി ഫിലിപ്പ് മുഖ്യപ്രഭാഷണം നടത്തി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ ആരംഭിച്ച സൊസൈറ്റിയുടെ ഓട്ടോമൊബൈൽ സ്പെയർ പാർട്സ് ഡിപ്പോകൾ കട്ടപ്പന, കുമളി, നെടുങ്കണ്ടം എന്നിവിടങ്ങളിലായി പ്രവർത്തിക്കുന്നുണ്ട്.
നിങ്ങൾക്കൊരു പരസ്യം ആവശ്യമുണ്ടോ?
ഞങ്ങൾ സഹായിക്കാം.
അതും ഹൈറേഞ്ചിൽ ഏറ്റവും പ്രചാരത്തിലുള്ള എച്ച് സി എൻ ചാനലിലൂടെയും സമൂഹ മാധ്യമത്തിലൂടെയും.
പരസ്യം ഏതുമാകട്ടെ, കുറഞ്ഞ ചെലവിൽ കൂടുതൽ ആളുകളിലെത്തിക്കാൻ ഞങ്ങളെ വിളിക്കേണ്ട number
Eight double three zero eight double zero double four seven.
അല്ലെങ്കിൽ eight double three double zero double four eight two one.